KOZHICODE മാവൂരിൽ മീൻ പിടിക്കുന്നതിനിടെ ചൂണ്ട നെറ്റിയിൽ തറച്ചുകയറി. മഞ്ചേരി സ്വദേശി മുഹമ്മദ് അൻഷിഫിനാണ് പരിക്കേറ്റത്. മറ്റൊരാൾ എറിഞ്ഞ ചൂണ്ട അൻഷിഫിന്റെ നെറ്റിയിൽ കുടുങ്ങുകയായിരുന്നു. അൻഷിഫിനെ ചൂണ്ട അഗ്നിരക്ഷാസേനയുടെ സഹായത്തോടെയാണ് മുറിച്ചു മാറ്റിയത്.
ഇല്ലേ? അത് നോക്കിയാണ്. നിങ്ങടാ കൈ.
നന്ദഗോപാൽ കൂടുതൽ വിവരങ്ങളുമായി. നന്ദഗോപാൽ, എന്താ സംഭവിച്ചത്?
ആ നിഷാദ്, ഇന്നലെയാണ് ഈ സംഭവം. മാവൂരിൽ വെച്ച് ഈ ആ, ഈ പരിക്കേറ്റ അൻഷിഫും മറ്റൊരാളും കൂടെ മീൻ പിടിക്കുകയായിരുന്നു. ഇതിനിടെ അൻഷിഫിനൊപ്പം ഉണ്ടായിരുന്ന ആൾ പുഴയിലേക്ക് ചൂണ്ട വലിച്ചെറിയുകയായിരുന്നു. പക്ഷേ ഈ ചൂണ്ട കോർത്തത് ആ, അൻഷിഫിന്റെ നെറ്റിയിലാണ്. അങ്ങനെ പരിക്കേറ്റ അൻഷിഫിനെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ആ- ആശുപത്രിയിൽ നിന്നും ഡോക്ടർമാർ അഗ്നിരക്ഷാ സേനയുടെ സഹായം ആവശ്യപ്പെടുകയായിരുന്നു. അഗ്നിരക്ഷാ സേനയുടെ ഉദ്യോഗസ്ഥരെത്തി ആ മിനി കട്ടർ ഉപയോഗിച്ചാണ് ഈ നെറ്റിയിൽ കുരുങ്ങിയ ചൂണ്ട മുറിച്ചെടുത്തത്. തുടർന്ന് ചികിത്സ നൽകി അൻഷിഫിനെ വിട്ടയക്കുകയായിരുന്നു. പരിക്കത്ര ഗുരുതരമല്ല, പക്ഷേ ചൂണ്ട കുരുങ്ങിയത് പെട്ടെന്ന് പുറത്തെടുക്കാൻ പറ്റാത്തത് വലിയ ആശങ്കയുണ്ടാക്കി എന്നുള്ളതാണ്.
ശരി നന്ദഗോപാൽ.